Raggi pancake ഇന്ന് കുഞ്ഞിന് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കൊടുത്തത്. യൂഷ്വലി ഞാൻ അവന് റാഗി പോറിഡ്ജായിട്ട് കുറുക്കായിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. ഇന്നൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് Raggi pancake ആയിട്ടാണ് കൊടുത്തത്. അപ്പോൾ നമുക്ക് ഈ Raggi pancake എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കാം. ഒരു ബ്ലെൻഡറിലോട്ട് ആവശ്യമുള്ള റാഗി, ഒരു കോഴിമുട്ട, പിന്നെ ഒരു ചെറിയ പഴം, ഇത് മൂന്നും നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഞാൻ ഇതിൽ വെള്ളം ആഡ് ചെയ്തിട്ടേ ഇല്ല. ഇതാണ് കേട്ടോ നമ്മുടെ ബാറ്റർ. ഇനി തവ നന്നായി ചൂടായി വരുമ്പോഴത്തേക്കും അതിൽ കുറച്ച് ബട്ടർ ഗ്രീസ് ചെയ്തിട്ട് ഈ ബാറ്റർ നമുക്ക് തവയിലോട്ട് ഒഴിക്കാം. ഒരു സൈഡ് നന്നായിട്ട് കുക്കായ ശേഷം നമുക്കിനി ഇത് ഫ്ലിപ്പ് ചെയ്യാം. അപ്പോൾ ഇതാണ് കേട്ടോ Raggi pancake. നമുക്കിനി ഇത് മോന് കൊടുത്തു നോക്കാം. അവനിത് ഇഷ്ടപ്പെട്ടു കേട്ടോ, അവനിത് കഴിക്കുന്നുണ്ട്. യൂഷ്വലി ഞാൻ അവന് റാഗി പോറിഡ്ജായിട്ട് കുറുക്കായിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. ഇന്നൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് Raggi pancake ആയിട്ടാണ് കൊടുത്തത്. ഇപ്പോൾ മോന് നയൻ മന്ത്സ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി കുറേശ്ശെ കുറുക്ക് രൂപത്തിൽ നിന്ന് മാറ്റി കുഞ്ഞുങ്ങളെ കുറച്ചുകൂടെ ചവച്ച് കഴിക്കുന്ന രൂപത്തിൽ വേണം നമ്മളിനി ഫുഡ് കൊടുക്കാനായിട്ട്.